നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ പശ്ചിമേഷ്യയാകെ വ്യാപിച്ചിരിക്കുകയാണ്. ഗാസയിൽ ഹമാസും ഇസ്രായേലും തമ്മിലാണെങ്കിൽ അതിർത്തി പ്രദേശങ്ങളിൽ ഹൂതികളും അമേരിക്കയും ബ്രിട്ടനുമാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. യു കെയും യു എസും സംയുക്ത ആക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധം ഇപ്പോൾ മുറുകിയിരിക്കുകയാണ്. തുടർച്ചയായ ആക്രമണങ്ങളാണ് അമേരിക്കയും ബ്രിട്ടനും യമനിൽ നടത്തിയത്. ഇതിന് തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പും ഹൂതികൾ നൽകിയിരുന്നു. ഇപ്പോഴിതാ യമനിൽ ഹൂതികൾ അമേരിക്കക്കും ബ്രിട്ടനും നൽകിയ മുന്നറിയിപ്പിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും പൗരന്മാരായ യു എൻ ജീവനക്കാർ ഒരു മാസത്തിനകം രാജ്യം വിടണമെന്നാണ് ഹൂതികളുടെ ഉത്തരവ്. ഐക്യരാഷ്ട്രസഭയിലും യമന്റെ തലസ്ഥാന നഗരമായ സനയിലെ മാനുഷിക സംഘടനകളിലും പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കാണ് അൻസാറുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചെങ്കടലിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിന് മറുപടിയായി യു എസും യു കെയും രാജ്യത്ത് നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടി എന്നോണമാണ് അൻസാറുള്ളയുടെ ഉത്തരവ്. രാജ്യത്തെ U N acting humanitarian coordinator Peter ഹോക്കിൻസിന് അയച്ച കത്തിലൂടെയാണ് യമൻ വിദേശകാര്യ മന്ത്രാലയം ഇതു സംബന്ധിച്ച വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. യമനിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അമേരിക്കൻ, ബ്രിട്ടീഷ് പൗരന്മാരെ നിയമിക്കരുതെന്നും വിദേശ സംഘടനയോട് മന്ത്രാലയം കത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മുപ്പത് ദിവസത്തിനകം രാജ്യം വിടാൻ യു എസ്, ബ്രിട്ടീഷ് പൗരത്വമുള്ള ഉദ്യോഗസ്ഥരും തൊഴിലാളികളും തയ്യാറാവണമെന്നും നിലവിൽ മന്ത്രാലയം ഉത്തരവ് നൽകിയിട്ടുണ്ട്. കത്തിന്റെ ആധികാരികത അൻസാറുള്ളയുടെ വക്താവ് മുഹമ്മദ് അബ്ദുസലാം സ്ഥിരീകരിച്ചതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം യമൻ വിടണമെന്ന തീരുമാനം തങ്ങളുടെ ജീവനക്കാരെ ഇതുവരെ ആരും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും ഈ വിഷയത്തിൽ യു എന്നുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും ബ്രിട്ടീഷ് എംബസി പ്രസ്താവനയിറക്കി. കത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാമെങ്കിലും യമനിലെ യു എൻ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു മാനുഷിക സംഘടനകളിൽ നിന്നും ഇത് സംബന്ധിച്ച അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് യു എസ് എംബസിയുടെ പ്രസ്താവനയിലും പറയുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ ഇസ്രായേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾക്ക് നേരെ വ്യാപകമായി ആക്രമണങ്ങൾ തൊടുത്തുവിടുന്നുണ്ട്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ തങ്ങളുടെ പ്രതിരോധം തുടരുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിനിടയിലാണ് പ്രകോപനപരമായ രീതിയിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമനിൽ ആക്രമണം നടത്തിയതും കാര്യങ്ങൾ കൈവിട്ടുപോകുന്ന തരത്തിലേക്ക് എത്തിയതും. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഹൂതികൾ തിരിച്ചടിയെന്നോണം ഇത്തരത്തിൽ ഉത്തരവുകളുമായി രംഗത്ത് വന്നിരിക്കുന്നതും.